Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല പഴുത്ത് കറുത്ത് പോയ പഴം കൊണ്ട് ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനാട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അത്യാവശ്യം നല്ല പഴുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കറുത്ത കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് പഴുപ്പ് കൂടിപ്പോയി. അപ്പോൾ ഒരു പഴം ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഒരു പഴം വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 1.5 കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് 1/2 കപ്പോളം മൈദാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 കപ്പായി. അപ്പോൾ ഗോതമ്പ് പൊടിയും മൈദാപ്പൊടിയും നിർബന്ധമായിട്ടും ചേർക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മിക്സ് ചെയ്യില്ല, അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള അത്യാവശ്യം നന്നായിട്ട് പഴുത്തു പോയിട്ടുള്ള പഴം ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നേന്ത്രപ്പഴം വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പല രീതിയിൽ നമ്മൾക്ക് നേന്ത്രപ്പഴം വെച്ച് സ്നാക്സ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു ട്രഡീഷണൽ റെസിപ്പിയാണ്, പക്ഷെ നമ്മൾ നേന്ത്രപ്പഴത്തിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1/4 സ്പൂണോളം ജീരകമാണ് കേട്ടോ, ക്യൂമിൻ സീഡാണ്. അതുപോലെ തന്നെ ഒരു 3 ഏലക്ക എടുത്തിട്ട് അതിലെ കുരു മാത്രം എടുക്കണം. അപ്പോൾ ഇതിൻ്റെ തൊലി ഇട്ട് കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. ചിലർക്കൊന്നും ഇഷ്ടമല്ല ഇതിൻ്റെ തൊലി ഇങ്ങനെ കടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുരുവാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം ഒരു 1/4 സ്പൂണോളം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇഷ്ടമാണെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ആ പഴത്തിൻ്റെ ആ ഒരു ഇതും പഞ്ചസാരയും കൂടി ആകുമ്പോൾ തന്നെ അത്യാവശ്യം വെള്ളം പോലെ തന്നെ കിട്ടും. അപ്പോൾ ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഒന്നിങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി കൈ വെച്ചിട്ട്. അപ്പോൾ മുഴുവനായിട്ടും ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇത് കൈ കൊണ്ടൊന്നിങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഉണ്ടംപൊരി ഉണ്ടാക്കില്ലേ, ഉണ്ടംപൊരി ഇതേ മോഡൽ തന്നെയാണ് ഉണ്ടാക്കുക. പലരും പല രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ ഒരുപാട് പഴമൊക്കെ പഴുത്തു പോയി കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ ചെയ്തെടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി ഞാനിവിടെ മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിലേക്ക് ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരില്ല കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല.
ആദ്യം തന്നെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പഴം അടിച്ചെടുത്തത് മാത്രം മതിയാവും. പോരെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് ഇരിക്കും തോറും കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ ബാറ്റർ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച പോലെ ഇങ്ങനെ ഫ്ലഫി ആയിട്ടും സോഫ്റ്റ് ആയിട്ടും വരുള്ളൂ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഇതാ ഈ ബാറ്റർ ഉണ്ടല്ലോ, നല്ല ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കും, ഒന്നും കൂടെ ഒന്നിങ്ങനെ ലൂസായിട്ടിരിക്കും. അപ്പോൾ ഇത് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുമ്പോൾ വിചാരിച്ച പോലെ കിട്ടില്ല. ഈ ഒരു രീതിക്ക് കിട്ടണം കേട്ടോ. ഇതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അറിയാൻ പറ്റും. ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കാറ് കേട്ടോ. ഇത് ഒന്നിങ്ങനെ ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇനി ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഏത് ഷേപ്പിൽ വേണേലും ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് നമ്മൾ വടയുടെ ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയിട്ട് നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സൺഫ്ലവർ ഓയിലും വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ഇരുമ്പിൻ്റെ ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലാവുമ്പോൾ ഇങ്ങനെ മുങ്ങിക്കിടന്ന് നന്നായിട്ടിങ്ങനെ പൊങ്ങി വരികയും ചെയ്യും. മാത്രമല്ല ഇത് ചൂടായ ചട്ടിയിൽ എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇല്ലെങ്കിൽ ഉള്ളിലൊന്നും വെന്ത് പോവില്ല. നല്ലോണം ഇത് വേഗം വേണം, എന്നാൽ ഇതിൻ്റെ കളർ ഒരുപാട് മാറാനും പാടില്ല. ആ ഒരു രീതിയിലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇട്ട് കൊടുത്ത പോലെയല്ല, ഇതിങ്ങനെ നല്ലൊരു ഷേപ്പിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് ബ്രൗൺ കളറായി വരേണ്ടതുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. എന്നാലാണ് എല്ലാ ഭാഗം ഒരുപോലെ തന്നെ ആയി കിട്ടുള്ളൂ. അതിനോടൊപ്പം തന്നെ ഉള്ളിലും വെന്ത് കിട്ടണം. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നമുക്ക് ചീത്തയൊന്നും ആവില്ല, 2 ദിവസം വരെയൊക്കെ വെക്കുകയും ചെയ്യാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി അടുത്തതും കൂടെ ഇതുപോലെ തന്നെ ഉരുട്ടിയിട്ട് കൊടുക്കണം. ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തതിൻ്റെ ഇരട്ടിയായിട്ട് കുറച്ചിങ്ങനെ പൊങ്ങി വരും കേട്ടോ. ഇത് ഉണ്ടംപൊരി പല രീതിയിലും തേങ്ങയൊക്കെ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഏറ്റവും എളുപ്പത്തിൽ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നേന്ത്രപ്പഴം കയ്യിലുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു ട്രഡീഷണൽ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ അതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ ഉണ്ടംപൊരി ആയി വന്നിട്ടുണ്ട് കേട്ടോ. നേന്ത്രപ്പഴം കൊണ്ടുള്ള ഉണ്ടംപൊരിയാണ്. അപ്പോൾ ഇത് ആദ്യം ഞാൻ ഇട്ട് കൊടുത്ത ഒരു 3 എണ്ണം വെച്ചിട്ടാണ്. ഇതിൻ്റെ വേഗ് നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും ഉണ്ടംപൊരി ഉണ്ടാക്കുമ്പോൾ എണ്ണയിലിങ്ങനെ മുങ്ങിക്കെടുക്കാൻ പാകത്തിന് എണ്ണ ഒഴിച്ചാൽ മാത്രമാണ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. കഴിയണത് നല്ല ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു സാധാരണ രീതിയിലൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും, വളരെ ടേസ്റ്റിയാണ്. പഴമൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.